Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിഷനും ലക്ഷ്മി അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോള് ലക്ഷ്മിനോട് പറയുന്നുണ്ട്, നിന്റെ ഔട്ട്ഫിറ്റ് നല്ല രസമുണ്ട്, വീക്കെൻഡിനെ പോലെ ഉണ്ടെന്ന്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനൊരു വീക്കെൻഡ് പോലെ നല്ല ഒരുങ്ങിയിട്ടാണ് വന്നത്, പക്ഷേ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആരും വേറെ ആരും ഇതേപോലെ ഒരുങ്ങി വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എപ്പോഴാണ് ഡ്രസ്സൊക്കെ കിട്ടുകയെന്ന് ചോദിക്കുന്നുണ്ട്. അത് നൈറ്റ് ആവും, പക്ഷേ ഇത് നല്ല രസമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷനും പറയുന്നുണ്ട്, ആ അല്ലെങ്കിൽ ലക്ഷ്മീന്റെ വീക്കെൻഡ് ഡ്രസ്സൊക്കെ അടിപൊളിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ആരാ ഇവിടുത്തെ ക്യാപ്റ്റൻ, നീ കിച്ചണിൽ നിന്ന് ഇറങ്ങിയോ എന്നൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. മൂക്കിന്റെ വേദന എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ മൂക്കിന് വേദന കുറവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഇപ്പം ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റൻ ഒന്നുമില്ല. അതെന്താ ക്യാപ്റ്റൻ ഒന്നും ഇല്ലാത്ത, നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? ആ എനിക്ക് നല്ല വിഷമമുണ്ട്. ഒന്നില്ലെങ്കിൽ ബിഗ് ബോസിന് എന്നെ ആക്കായിരുന്നു, ലാലേട്ടനെങ്കിലും എന്നെ ആക്കായിരുന്നു, ലാലേട്ടൻ വരെ നൂറേനെയാണ് ആക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷൻ ചേട്ടൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് അല്ലെങ്കിലും വിഷമമുണ്ട് ബിഗ് ബോസ് എന്നെ ആക്കാത്തതിൽ, കാരണം ഞാനല്ലേ ഇവിടെ വന്ന, ഞാൻ ഫസ്റ്റ് തൊട്ട് ഇവിടെ ലാസ്റ്റ് വരെ ഉണ്ടെന്ന്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, ഞാൻ വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ക്യാപ്റ്റനായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാനും ക്യാപ്റ്റൻ ആയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് പുറത്ത് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പുറത്ത് വിചാരിച്ചിട്ട് പോയി നല്ല കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ അന്ന് പഴം കൊടുത്തത് നന്നായിട്ടോ, അന്ന് അവൻ ആ പഴവും ബിസ്ക്കറ്റൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ഇവിടുന്ന് ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ടാണ് ഞാൻ കൊടുത്തതെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്.